വീട്ടിൽ കിടന്നുറങ്ങുന്നവരെ തൊഴിലുറപ്പ് പണിക്കായി വിളിച്ചെഴുന്നേൽപ്പിച്ച് കൊണ്ടുവരേണ്ടതില്ല. അവർ വീട്ടിൽ കിടന്നുറങ്ങുന്നത് തന്നെയാണ് ഉത്തമമെന്ന് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി ഓംബുഡ്സ്മാൻ ഒ.പി. എബ്രഹാം. മീനങ്ങാടിയിൽ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പബ്ലിക് ഹിയറിംഗിന്റെ മുഖ്യപ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം. പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.ഇ. വിനയൻ ഉദ്ഘാടനം ചെയ്തു. 2024 ഒക്ടോബർ 1 മുതൽ 2025 മാർച്ച് 31 വരെ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഏറ്റെടുത്ത പ്രവർത്തികളുടെ നേട്ടങ്ങളും പോരായ്മകളും ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ് പബ്ലിക് ഹിയറിംഗിലൂടെ മീനങ്ങാടി പഞ്ചായത്ത്.
ഉള്ളൂ. ഇന്ന് ഞാൻ പണിയെടുത്താൽ മാത്രമേ ആ വരുമാനം ഇന്ന് നമുക്ക് ലഭിക്കുകയുള്ളൂ. ഇന്നത്തെ പണി കൂടെ നാളെ എടുക്കാൻ നമുക്ക് സാധ്യമല്ല. കാരണം എൻ്റെ ശാരീരിക ശേഷി ഇന്നത്തേതുപോലെ നാളെ ഉണ്ടാവണമെന്നില്ലല്ലോ. അപ്പൊ ഇന്നത്തെ ദിവസം ഞാൻ പരമാവധി പ്രയോജനപ്പെടുത്തേണ്ടതുണ്ടായിരുന്നു. പക്ഷേ അത് ചെയ്യുന്നില്ല. അതുകൊണ്ടാണ് വീട്ടിൽ ഉറങ്ങിക്കിടക്കുന്നവരെ അടക്കം വിളിച്ചുകൊണ്ട് വന്ന് പണിയെടുപ്പിക്കാൻ മേറ്റുമാരെ നിർബന്ധിക്കുന്നത്. അങ്ങനെയുള്ളവരെ വീട്ടിൽ തന്നെ ഉറങ്ങി കിടന്നോട്ടെ എന്ന് എൻ്റെ അഭിപ്രായം. എഴുന്നേൽപ്പിച്ചുകൊണ്ട് വന്ന് കഷ്ടപ്പെടുത്തേണ്ട, അവരെ ബുദ്ധിമുട്ടിക്കേണ്ട കാര്യമില്ല. അവർ വീട്ടിൽ തന്നെ ഉറങ്ങുന്നതാണ് നല്ലത്. കാരണം ചിലപ്പോഴെങ്കിലും ഫീൽഡിലും ഈ ഉറക്കം കാണുന്നുണ്ട്.